മുഖ്യമന്ത്രിയുടെ പറക്കാത്ത ഹെലികോപ്റ്ററിനായി വീണ്ടും കോടികൾ വാരിയെറിഞ്ഞ് പിണറായി സർക്കാർ. ചിപ്സൺ ഏവിയേഷന് വാടക ഇനത്തിൽ രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ അനുവദിച്ചു. സെപ്റ്റംബർ വരെയുള്ള പണം മുൻകൂറായി അനുവദിച്ചത് ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയാണ്. വിവരങ്ങളുമായി തലസ്ഥാനത്ത് നിന്ന് പ്രജിത് മോഹനൻ ഒപ്പം ചേരുന്നു. പ്രജിത്ത്, പറക്കാത്ത തളികയ്ക്ക് പറപ്പിക്കുന്നു കോടികൾ.
കൃഷ്ണരാജ്, സംസ്ഥാനത്ത് ആശാവർക്കർമാർക്ക് നൂറ് കോടി രൂപ കൂടുതൽ അനുവദിക്കാൻ സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല. നമ്മുടെ വിദ്യാലയങ്ങളിൽ ഉച്ചഭക്ഷണം നൽകുന്നതിന് അധ്യാപകർ അല്ല പ്രഥമാധ്യാപകർ പുറത്തുനിന്ന് പണം പിരിച്ചെടുക്കണമെന്നൊക്കെയുള്ള വിചിത്ര നിർദ്ദേശം നൽകിയ സർക്കാരാണ്. ക്ഷേമ പെൻഷനുകൾ കൃത്യസമയത്ത് നൽകാറില്ല. മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങളും പല വഴിയിലും താളം തെറ്റി കിടക്കുന്നു. അങ്ങനെ എല്ലാത്തിനും സർക്കാർ പറയുന്നത് തങ്ങളുടെ കയ്യിൽ പണമില്ല, കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ്, മുണ്ട് മുറുക്കി കൊടുക്കണമെന്നൊക്കെയുള്ളതാണ്. പക്ഷേ സർക്കാരിൻ്റെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ സുഖസൗകര്യങ്ങളിലേക്ക് വരുമ്പോൾ അത്തരം മുണ്ട് മുറുക്കി കൊടുക്കലുകളൊന്നും കാണുന്നില്ല എന്നുള്ളതാണ്. ഈ ഹെലികോപ്റ്ററിന് എല്ലാ മാസവും മൂന്ന് മാസം കൂടുമ്പോൾ ഇത്തരത്തിൽ കോടികൾ അനുവദിക്കുന്ന ഒരു നടപടിയിലേക്ക് സർക്കാർ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ പറയേണ്ടിയിരിക്കുന്നത്. Chippison Aviation രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിനാണ് മുഖ്യമന്ത്രിക്കായി ഹെലികോപ്റ്റർ ആദ്യമായി സർവീസ് ആരംഭിക്കുന്നത്. ഇതിനിടയിൽ പല തവണയായി ഇപ്പോൾ ഈ സെപ്റ്റംബർ മുപ്പത് ഇരുപത് ഈ വരുന്ന സെപ്റ്റംബർ മാസം വരെയുള്ള കണക്കനുസരിച്ച് മൊത്തം പത്തൊൻപത് കോടി ഇരുപത് ലക്ഷം രൂപ ഇതുവരെ ഈ ഹെലികോപ്റ്ററിനായി സർക്കാർ നൽകിക്കഴിഞ്ഞു. അതിൻ്റെ ഏറ്റവും പുതിയ ഇനമായിട്ടാണ് അല്ലെങ്കിൽ ഏറ്റവും പുതിയ ഭാഗമായിട്ടാണ് മൂന്ന് മാസത്തെ പണം, അതും അഡ്വാൻസായി സെപ്റ്റംബർ വരെയുള്ള പണം അഡ്വാൻസ് ആയിട്ടാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത് രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ. ഓരോ മാസവും ഇരുപത്തിയഞ്ച് മണിക്കൂർ പറക്കുന്നതിന് എൺപത് ലക്ഷം രൂപയും അധികമായി പറക്കുന്നതിന് തൊണ്ണൂറായിരം രൂപയുമാണ് ഓരോ മണിക്കൂറിനും തൊണ്ണൂറായിരം രൂപയുമാണ് സർക്കാർ ചിപ്സൺ ഏവിയേഷന് നൽകേണ്ടത്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത് മുതൽ ഈ പറയുന്ന സെപ്റ്റംബർ മാസം വരെയാകുമ്പോൾ രണ്ട് വർഷം കൃത്യമായി പൂർത്തിയാകുന്നു. അങ്ങനെ പത്തൊൻപത് കോടി ഇരുപത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്ററിനായി സർക്കാർ ചെലവഴിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനു മുൻപും ഒരു ഹെലികോപ്റ്റർ സർക്കാർ ഉപയോഗി മുഖ്യമന്ത്രി ഉപയോഗിച്ചിരുന്നു. അതിനുശേഷമാണ് ചിപ്സന്റെ ഹെലികോപ്റ്ററിലേക്ക് കടന്നത്. ഇനി ഈ തുകയിലേക്ക് വരുമ്പോഴാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, സർക്കാർ ചെലവഴിക്കുന്നത് കോടികളാണ്. ഈ കോടികൾ മുൻകൂറായി നൽകാൻ പോലും സർക്കാരിന് മടിയില്ല. അതിനായി ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തുന്നു. വളരെ പെട്ടെന്ന് ആവശ്യപ്പെടുന്ന തുക അവർക്ക് അനുവദിച്ച് നൽകുന്ന സാഹചര്യവുമുണ്ട്. ഇനി ഈ ഹെലികോപ്റ്ററിന്റെ ഉപയോഗത്തെ പറ്റിയുള്ളതാണ് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം. കാരണം ഈ രണ്ട് വർഷത്തിനിടെ എത്ര തവണ ഹെലികോപ്റ്റർ ഉപയോഗിച്ചു എന്ന് ചോദിച്ചാൽ വളരെ വിരളമായ അവസരങ്ങളിൽ മാത്രമാണ് മുഖ്യമന്ത്രി ഈ ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്തിട്ടുള്ളത്. മാവോയിസ്റ്റ് വേട്ട എന്നുള്ള മറ്റൊരു വശം കൂടി ഹെലികോപ്റ്ററിന് മുന്നിൽ അല്ലെങ്കിൽ ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുക്കുമ്പോൾ സർക്കാർ പറഞ്ഞിരുന്നു. പക്ഷേ അത് മാവോയിസ്റ്റ് വേട്ടയടക്കമുള്ള കാര്യങ്ങൾക്ക് ഈ ഹെലികോപ്റ്ററിന്റെ ശബ്ദമടക്കമുള്ള കാര്യങ്ങൾ കാരണം അപ്രായോഗികമാണെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ തെളിയുകയും ചെയ്തു. ഇപ്പോൾ ഈ ഹെലികോപ്റ്റർ പ്രധാനമായും അല്ലെങ്കിൽ ഉള്ളതെന്ന് പറയുന്നത് ചാലക്കുടിയിലെ ഹാങ്ങർ യൂണിറ്റിൽ പൂർണ്ണമായും വിശ്രമ ജീവിതത്തിലാണ് എന്നുള്ളതാണ്. ഇനി ഏതെങ്കിലും ഒരു അവസരത്തിൽ വളരെ അത്യാവശ്യമായി മുഖ്യമന്ത്രിക്ക് ഒരു യാത്ര പോകണമെങ്കിൽ മാത്രമാണ് ആ ഹെലികോപ്റ്റർ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരിക. അതങ്ങനെ സ്ഥിരം സംഭവിക്കുന്ന ഒരു വിഷയവുമല്ല. കാരണം മുഖ്യമന്ത്രി വളരെ കുറച്ച് സമയങ്ങളിൽ മാത്രമാണ് ഈ രണ്ട് വർഷത്തിനിടെ ഹെലികോപ്റ്റർ ഉപയോഗിച്ചതെന്നുള്ളത് നമുക്ക് കൃത്യമായി അറിയാവുന്നതാണ്. എന്നാൽ ഔദ്യോഗികമായി ഇത്തരം വിവരങ്ങളൊന്നും സർക്കാർ പുറത്തുവിടാനും തയ്യാറാകുന്നില്ല.
അല്ല, ഇതിപ്പോ പ്രജിത്ത് ഒരു പുതിയ ഹെലികോപ്റ്റർ വാങ്ങാനുള്ള പണത്തിനടുത്തെത്തി കാണണം ഈ വാടക കൊടുത്തത് മാത്രം.
എത്ര തവണ മുഖ്യമന്ത്രി ഹെലികോപ്റ്റർ ഉപയോഗ
അല്ല, തുടരെ ഇങ്ങനെ കോടികൾ ധൂർത്തടിച്ചിട്ടും ഇതൊന്നും ചോദിക്കാൻ ആരുമില്ലെന്നോ? ഈ പ്രതിപക്ഷം നിലമ്പൂരിൽ വീണ് കിടപ്പാണോ?
കഴിഞ്ഞ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പോലും സർക്കാരിന്റെ വിഷയങ്ങൾ, അതായത് ജനകീയ വിഷയങ്ങൾ ഉയർത്തിയല്ലല്ലോ പ്രതിപക്ഷം പ്രചാരണ നടപടികൾ പോലും പോയത്. പലപ്പോഴും ഈ വർഗീയ വിഷയങ്ങളും മതവർഗീയ പ്രചാരണങ്ങളും കൊണ്ടാണ് കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഭരണ പ്രതിപക്ഷങ്ങൾ പരസ്പരം ഏറ്റുമുട്ടിയതെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഒരു വശത്ത് പി ഡി പിയുമായുള്ള ബന്ധം, മറുവശത്ത് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള ബന്ധം. പക്ഷേ നിലമ്പൂരിലെ ജനങ്ങൾ കൃത്യമായി സർക്കാരിന് മറുപടി കൊടുത്തത് ഈ പറയുന്ന കഴിഞ്ഞ കുറച്ചു കാലമായി സംസ്ഥാനത്ത് നടക്കുന്ന ഈ ധൂർത്തും അഴിമതി ആരോപണങ്ങളും അതോടൊപ്പം തന്നെ ഭരണവീഴ്ചകളും ക്ഷേമ പെൻഷൻ മുടങ്ങുന്നത് പോലെയുള്ള ജനക്ഷേമ പ്രവർത്തനങ്ങളിലെ പോരായ്മയും വികസന മുരടിപ്പിനൊക്കെയും എതിരെയാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. സംസ്ഥാന സർക്കാരിനെതിരെ വലിയ ജനവിരുദ്ധ വികാരം അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. അതിന് കാരണമാകുന്നതും ഇത്തരം വിഷയങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ തുടർച്ചയായി സംസ്ഥാന സർക്കാരിന്റെ ധൂർത്ത് സംബന്ധിച്ച വാർത്തകൾ നമ്മൾ പുറത്തുവിടുകയാണ്. ഇപ്പോൾ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധിക്ക് അധിക യാത്രാബത്ത നൽകിയതാണെങ്കിലും ശരി, മന്ത്രിമാരുടെയും സ്റ്റാഫുമാരുടെയും ഒക്കെ പേഴ്സണൽ സ്റ്റാഫിനെയൊക്കെ യാത്രാബത്ത നൽകുന്നതിന്റെ കാര്യത്തിലാണെങ്കിലും പി എസ് സി ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളം വർദ്ധിപ്പിച്ച വിഷയത്തിൽ, അങ്ങനെ തുടർച്ചയായി ഇത്തരം വാർത്തകൾ പുറത്തുവിട്ടിട്ടും ഈ വാർത്തകളൊന്നും, അതായത് സംസ്ഥാനത്തെ ഈ ധൂർത്ത് സംബന്ധിച്ച അത് സംബന്ധിച്ച ഒരു പ്രതിഷേധത്തിനും സംസ്ഥാനത്തെ പ്രതിപക്ഷം തയ്യാറാകാത്ത ഒരു സാഹചര്യമുണ്ട്. അവർ മറ്റ് ചില വിഷയങ്ങളിൽ എപ്പോഴും ആണ്ട് കിടപ്പാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി സർക്കാരിനെ ഒന്നും മുൾമുനയിലാക്കാൻ പോലും പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. കാരണം സർക്കാരിന്റെ വാർഷികാഘോഷം വന്നപ്പോൾ പോലും ചെലവഴിക്കുന്ന കോടികളെക്കുറിച്ച് നിരവധി വാർത്തകൾ പുറത്തു വന്നിട്ടും പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നൊരു എഫക്റ്റീവായിട്ടുള്ളൊരു പ്രതിരോധം അല്ലെങ്കിൽ സർക്കാരിനെതിരെയുള്ള സർക്കാരിന്റെ ധൂർത്ത് സംബന്ധിച്ച ഒരു പ്രചാരണം.
യെസ് യെസ് ധൂർത്തടിക്കുന്ന ഭരണപക്ഷവും നിഷ്ക്രിയമായ പ്രതിപക്ഷവും. വീണ്ടും പറക്കാത്ത ഹെലികോപ്റ്ററിന് കോടികൾ വലിച്ചെറിയുകയാണ് സംസ്ഥാന സർക്കാർ. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രജിത് മോഹനൻ.